ഹായ് ഡിയേഴ്സ്, ലാമീസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു പർച്ചേസിങ്ങിന് പോകാം കേട്ടോ. അതായത് നാത്തൂൻ്റെ മോളെ വെഡ്ഡിങ്ങാണ്, ഇക്കാടെ പെങ്ങളെ മോളെ ഇടുക്കിയിൽ. അപ്പം അതിന് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ അവരെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയി ഡ്രസ്സ് എടുക്കാം. perinthalmanna നാട്ടെടുക്കുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഗായ്സ്, നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ നമ്മളങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ perinthalmanna ladies planet വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിസപ്ഷൻ്റെ ഡ്രസ്സും അതുപോലെ കല്യാണത്തിന് എല്ലാവർക്കും ഇടാനുള്ള ഡ്രസ്സും കൂടെ ആയിട്ടാണ് നമുക്ക് എടുക്കാനുള്ളത്. അപ്പോൾ റിസപ്ഷനുള്ള ഡ്രസ്സ് നമ്മൾ ഇതായിട്ടാണ് എടുക്കുന്നത്, അതായത് റെൻ്റലായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ perinthalmanna യുള്ള ലേഡീസ് പ്ലാനറ്റിൽ വന്നത്. അപ്പോൾ അതാ നമ്മൾ അൽഷിഫയുടെ അടുത്തായിട്ടാട്ടോ ഈ ladies planet വരുന്നത്. അപ്പോൾ അതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പോയി പർച്ചേസിന് പോയി നോക്കാം കേട്ടോ. ഏകദേശം ഒരു രാവിലെ ഒരു 10:30 10:45 ആയപ്പോൾ ഞങ്ങൾ ലേഡീസ് പ്ലാനറ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അപ്പോൾ ഇതാ എല്ലാവരും കൂടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഉള്ളോട്ട് പോകാം കേട്ടോ. അപ്പം ആരൊക്കെയുണ്ട് എന്താ ഏതാന്നൊക്കെ ഉള്ള വയ്യെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ അങ്ങനെ ഉള്ളിൽ കയറി. അപ്പോൾ എല്ലാവരും കൂടെ ലിഫ്റ്റിൽ കൊള്ളാത്തതുകൊണ്ട് ആദ്യത്തെ ട്രിപ്പിൽ കുറച്ച് പേര് കയറിപ്പോയി, രണ്ടാമത്തെ ട്രിപ്പിൽ അടുത്ത ടീമും പോയിട്ടോ. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മൾ വെഡ്ഡിങ് ലെഹങ്കി നമ്മളെ പാകിസ്ഥാനി മോഡലും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ദാ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ദാ ഞങ്ങൾ നേരെ അവിടെ ചെന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങളെ കൂടെ ആദ്യം കയറിയ ആൾക്കാരെ കാണാനില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെയുള്ള ചേച്ചിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് അവർ ഉള്ളിൽ ഡ്രസ്സ് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവരുമായിട്ട് നമ്മളെ മോഡലും ഞങ്ങളെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ ആദ്യം തന്നെ നോക്കിയത് നമ്മളെ പാകിസ്ഥാനി ലെഹങ്കയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ ആദ്യം ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ കുറച്ച് നീളം കുറവായതുകൊണ്ട് തന്നെ പിന്നെയും കുറേ നോക്കിയിട്ട് നമ്മളിങ്ങനെ വെഡ്ഡിങ് ഡ്രസ്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരുപാട് എണ്ണം തിരഞ്ഞിട്ട് അപ്പോൾ അത് ലെഹങ്കയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാ മോഡലും കാര്യങ്ങളും നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ വെഡ്ഡിങ് ഡ്രസ്സ് അതിൻ്റെ കൂടെ തന്നെ അതിനുള്ള ഓർണമെൻറ്റ്സ് കാര്യങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് വെറൈറ്റി കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഡ്രസ്സ് എടുക്കാൻ വന്നതല്ലേ, ഒരുവിധ ആൾക്കാരൊക്കെ കുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ എൻ്റെ കയ്യിലൊന്നും ഇല്ലായിരുന്നു, ഇപ്പം എൻ്റെ കയ്യിൽ ക്യാനുലുണ്ട്. വെറുതെ കണ്ണാട കണ്ടപ്പം ഒന്ന് ഷോ ഓഫ് കാണിച്ചതാട്ടോ. ഇത്രയും ഡ്രസ്സ് ഒരുമിച്ച് കാണുമ്പോൾ നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാട്ടോ. പിന്നെ അവൾ ഹൈറ്റ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഏതെടുക്കണം എന്നുള്ളത് ഒരു ഇതുമില്ല. പിന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവും വേണം കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് കളർ ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അവിടെ നിന്ന് തന്നെ ഇട്ട് നോക്കും ചെയ്യാതെ ട്രയൽ ചെയ്ത് നോക്കാം. അതിൻ്റെ കൂടെ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അവൾ എടുക്കണമെന്ന് വിചാരിച്ചത് നമ്മളെ പാകിസ്ഥാനി മോഡലായിരുന്നു കേട്ടോ. പിന്നെ ലെഹങ്കയും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കുറേ എണ്ണമൊക്കെ നമ്മളെടുത്ത് ട്രയലൊക്കെ നോക്കിട്ടോ. അപ്പം ആണുങ്ങളൊക്കെ നല്ല അക്ഷമരായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ, നല്ല ക്ഷമമാണ്. അപ്പം ഞങ്ങൾ ആദ്യം എടുത്ത പാകിസ്ഥാനി സൂട്ട് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രയൽ ചെയ്ത് നോക്കി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷെ ബാക്കിൽ ഇങ്ങനെ ഒരു ലെങ്ത്ത് കാണുന്നതുകൊണ്ട് ഒരിത്, അപ്പോൾ അത് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ഒരു 7 രൂപ അടുത്തെങ്ങാണ്ടാണ് റെൻറ്റ് വരുന്നത്. ഓർണമെൻറ്റ്സിന് നമ്മൾ വേറെ കൊടുക്കണം കേട്ടോ. ഒരു 7 ദിവസത്തിനാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഞങ്ങളവിടെ മാറ്റി വെച്ചു. പിന്നെ ഒരു ലെഹങ്കയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കല്യാണത്തിൽ ലെഹങ്കയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വേറെ എന്തെങ്കിലും മോഡൽ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളെ കല്യാണ ഡേറ്റിൻ്റെ സമയവും അവർക്ക് വേറെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അന്ന് ഞങ്ങൾക്കത് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പറയുന്ന മോഡൽ അവർ ആദ്യം നോക്കുന്ന കാണിച്ചു കൊടുക്കുന്ന മോഡൽ അന്ന് വേറെ ഏതെങ്കിലും ബുക്കിങ്ങും കാര്യങ്ങളും ഉണ്ടോ എന്നൊക്കെ ആയിട്ട് അവർ നോക്കാം. എന്നിട്ട് നമുക്കത് കൺഫേം ആക്കി തരുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പായും വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെ കൂടെ. ദാ ഇതാണ് ഇക്കാടെ വാപ്പ കേട്ടോ. അപ്പം ദാ അടുത്ത ഒരു ലെഹങ്ക കൂടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. കസ്റ്റമർ സർവീസൊക്കെ ഭയങ്കര ഇതാട്ടോ, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഞങ്ങളെ. അപ്പോൾ അതാണ് കല്യാണപ്പെണ്ണ്. അടുത്തൊരു ലെഹങ്ക, അതിൻ്റെ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയതാട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്താ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ചാടി വന്നത് എന്നിട്ടില്ലേ. അപ്പോൾ ഇതാ കല്യാണമൊക്കെ ഏകദേശം ഡേറ്റ് അടുപ്പിച്ച് പനിച്ചപ്പോഴാണ് വീട്ടിലെല്ലാവർക്കും മഞ്ഞപ്പിത്തം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പം ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി മഞ്ഞപ്പിത്താണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ മഞ്ഞപ്പിത്തല്ല, പകരം ടൈഫോയിഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അഡ്മിറ്റ് ആകാൻ പറഞ്ഞുകൊണ്ട് കുട്ടികളെ കാര്യം കല്യാണം കാര്യങ്ങളും എല്ലാം കൂടെ വിചാരിച്ചിട്ട് അഡ്മിറ്റ് ആവില്ല, 2 നേരം ഒന്ന് ഇഞ്ചക്ഷൻ വെക്കാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇഞ്ചക്ഷൻ രാവിലത്തെ ഇഞ്ചക്ഷൻ വെച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി നമ്മളെ കല്യാണത്തിൻ്റെ ലെഹങ്കയ്ക്കുള്ളൊരു ഷോള് ഹിജാബ് ചുറ്റി കെട്ടാൻ വേണ്ടിയിട്ട് അതും കൂടെ നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമ്മൾ ലേഡീസ് പ്ലാനറ്റിൽ എല്ലാവിധ ഐറ്റംസും ഉണ്ട് കേട്ടോ. അതായത് ഹിജാബ്, dress, ladies dress, casual dress എല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ റെൻ്റലുണ്ട്, ഫാൻസി ഐറ്റംസ്, ഷൂ, ബാഗ് എല്ലാം കൂടെ ഒറ്റ കുടക്കീലാട്ടോ. ഇവിടെ വന്നാൽ തന്നെ എല്ലാ സാധനം കൂടെ നമുക്ക് കിട്ടും കേട്ടോ. അതാ കണ്ടോ. അപ്പം ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു. നമ്മൾ അഡ്വാൻസ് എമൗണ്ട് കൊടുക്കണം കേട്ടോ. അത് നമ്മൾ ഫുൾ എമൗണ്ട് നമ്മൾ അടച്ച് അഡ്വാൻസ് ആദ്യം കൊടുക്കുക, പിന്നെ ബാക്കി നമ്മൾ ഡ്രസ്സ് എടുത്ത് കൊണ്ടുപോകുമല്ലോ കല്യാണത്തിൻ്റെ ടൈമിൽ. അപ്പോൾ നമ്മൾ ബാക്കി എമൗണ്ടും കൂടെ കൊടുക്കണം. അപ്പോൾ നമ്മൾ കൊടുത്ത അഡ്വാൻസ് ഡ്രസ്സ് നമ്മൾ തിരിച്ച് കേടുപാടൊന്നുമില്ലാതെ കൊടുക്കുമ്പോൾ ആ ഡ്രസ്സ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഡ്രസ്സ് വിചാരിച്ചെന്താ വെച്ചാൽ ഞങ്ങൾ കല്യാണത്തിന് പോകുമ്പോൾ കൊണ്ടുപോവുക, തിരിച്ച് കല്യാണം കഴിഞ്ഞിട്ട് റിട്ടേൺ അയക്കാമെന്നാണ് വിചാരിച്ചിട്ടോ. അപ്പോൾ ഏത് ഡ്രസ്സാണ് എടുത്തതെന്നുള്ളതൊക്കെ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് താഴെ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ കോസ്മെറ്റിക് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കുട്ടികളത്. അപ്പോൾ ഞങ്ങളങ്ങനെ ബില്ലും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ മറ്റുള്ള ആൾക്കാരിങ്ങനെ നമ്മളെ ഫാൻസിയും കാര്യങ്ങളൊക്കെ നോക്കുന്ന കേട്ടോ. അപ്പോൾ ഇവിടെ റെൻ്റൽ ഡ്രസ്സ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് 3000 രൂപ തൊട്ടിട്ടാട്ടോ. ഓർണമെൻറ്റ്സിന് വേറെ പൈസ കൊടുക്കണേ, അതും കൂടെ പ്രത്യേകിച്ച് എടുത്ത് പറയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഇതാ ബില്ലും കാര്യങ്ങളൊക്കെ കാത്തിരിക്കുക കേട്ടോ. അപ്പം ഇവിടുന്ന് തന്നെ അവർ അൾട്ടർ ചെയ്ത് തരും കേട്ടോ. അളവും കാര്യങ്ങളൊക്കെ അവരെടുത്തിട്ട് നമുക്ക് അൾട്ടർ ചെയ്തിട്ടാ തരും, നമുക്ക് അൾട്ടർ ചെയ്യാൻ പറ്റൂല, അങ്ങനെയാണ് അവർ നമ്മോട് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ബില്ലും കാര്യങ്ങളൊക്കെ എടുത്തു. ഒരു ബില്ല് നമ്മളെ കയ്യിൽ അവർ തരും. അപ്പോൾ നമ്മൾ സേഫ് ആക്കിയിട്ട് അവരെങ്ങനെയാണോ തന്നത് അതുപോലെ കേടുപാടൊന്നുമില്ലാതെ തിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇക്കാടെ പരിപാടി നോക്കിയേ.
അപ്പം ഇനി ഈ പർച്ചേസ് കഴിഞ്ഞ് ഏകദേശം ഒരു 5 മണി 4:30 ആയിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊന്നുമില്ല. ഒരു കല്യാണ പർച്ചേസ് ആകുമ്പോൾ ഇങ്ങനെ കേട്ടോ. അപ്പോൾ അതാ ഉള്ളിലോട്ട് വീണ്ടും കയറി നോക്കി. അപ്പോൾ അതാ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് കല്യാണ വീഡിയോ ഒക്കെ ആവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതിൽ.